ഗൈസ്, എൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
നീ മുഖത്തിന്റെ അടുത്തുണ്ട്.
പെയിൻ്റ് അടിക്കാൻ പോവുകയാണ്. ഇതാ പെയിൻ്റ് അടിക്കാനുള്ള സാധനങ്ങളും കാര്യങ്ങളും ഇവിടെ കിടപ്പുണ്ട്. നമ്മളെ മറ്റേ ഇതാണ്. ഇതൊക്കെ പണിയായുധങ്ങളാ രാജാവേ. പെയിൻ്റ് എവിടെ നിന്ന് കിട്ടി?
പൂത്തതാണ് അങ്ങനെ എടുത്തത്. എന്നാ ചെത്ത്
പൂത്താണെങ്കിൽ കുറച്ചു നേരം പറയത്തുന്നത്. ഗൈസ്, ഈ തടികളിലെല്ലാം നമുക്ക് പെയിൻ്റ് അടിക്കണം കേട്ടോ. ഏത് കളറടാ? വെള്ളേ. എടാ ഫ്ലൂറസെൻറ്റ് പെയിൻ്റ് അടിക്കാത്തെന്താ? തിളങ്ങിക്കണ പെയിൻ്റ് ഉണ്ട്, അത് അടിച്ചടിക്കാത്തത്. ഏ അല്ലേ തടി കളർ മേടിച്ചാൽ മതി.
നീ അടിച്ചോണ്ട.
എനിക്കണം മൂക്ക് മൂക്കിൽ കയറിപ്പോയാ പെയിൻറ്റ്.
അത് പൗസ് ചെയ്താ പറ്റുന്നത്.
ഗൈസ്, രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു പെയിൻറ്റിൻ്റെ അടപ്പ് തുറക്കുകയാണ്.
ഒന്നിനും വയ്യത്.
മൂഞ്ചാൻ പോകട്ടെ. കലക്കി അടി പെയിൻ അങ്ങോട്ട്. അങ്ങനെ തന്നെ നീട്ടി അടി. ബ്രഷ് പിടിക്കാൻ പോലും അറിഞ്ഞൂടാ.
ഒരു പണിയും ചെയ്യാ.
മുഞ്ചുകൊടു. ഗൈസ്, അപ്പം നമ്മൾ ഒരേ തടികളായിട്ട് ഇതേപോലെ പെയിൻ്റ് അടിക്കണം, എന്നാലേ കാണാനുള്ള വെച്ചാൽ ടയർ ഒരു പഴയ ടയറാണ്, എന്നാലും കുഴപ്പമില്ല. അത് പെയിൻ്റ് അടിച്ച് തന്നെ ഉണക്കാൻ വെക്കണം അല്ലേ? ആശാരി
യാ യാ
ഒരു തടി അങ്ങനെ നമ്മൾ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഉണക്കാനായിട്ട് അവൻ നടക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അങ്ങനെ വയ്ക്കാൻ പറ്റില്ല, കുത്തിച്ചാരി വയ്ക്കാനൊന്നും പറ്റില്ല.
ആണ് നല്ല പാല് കണക്ക്.
നീ ഇങ്ങനെ അങ്ങനെയല്ല അടിക്കണം കേട്ടോ.
ആ ശ്ശെ.
വീട് അങ്ങോട്ട് ഞാൻ ഒരടി അടിക്കും. ഇങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം.
പോടാ നീ.
ഉണ്ടോ? തടി ഇറക്കി
ഇത്
എനിക്കാ ഇങ്ങനെ കറക്കാൻ പറ്റുമോ? ഇങ്ങനെ
ഞാനിടെ
പണ്ട് കമലക്കോലി ഇങ്ങനെ അടിച്ചിരിക്കുന്നു.
ഇത് ചുമ്മാ ഈ വീഡിയോ എടുക്കാൻ പറ്റും.
ഗൈസ്, അങ്ങനെ മൂന്നാമത്തെ പട്ടികയിൽ നിന്നും പെയിൻ്റ് അടിച്ച് നമ്മളവിടെ വെച്ചിരിക്കുകയാണ്. അടുത്ത അല്ല രണ്ടാമത്തെ രണ്ട് പട്ടിയിലടിച്ച് മൂന്നാമത്തെ അടിച്ചുകൊണ്ടിരിക്കുക.
അതാണ് പാൽ നിറ.
പിന്നെ നീ കലക്കാതെ വാരിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മിക്സ് ആവണം, എന്നാലേ സെറ്റാവും. മറ്റേ തടി അവ അടിച്ചു വെച്ചേക്കണ ഗൈസ്, മട്ടി വാരി അടിച്ചു വെച്ചേക്കണ്. മട്ടിയല്ല എൻ്റെ മണ്ടയിൽ പൊങ്ങി നിൽക്കണത്, മിക്സ് ആവാത്തത് വാരി അടിച്ചു വെച്ചിരിക്കുന്നു.
ചുമ്മാ അതൊന്നും എടാ, ചുമ്മാ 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 ചുമ്മാ.
എവൻ യവനൊരു തേങ്ങ എറിഞ്ഞൂടാ ഗൈസ്. ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട് വാങ്ങി.
അത് ഇട്ടാ തല തലയിലടിക്കും
ഗൈസ്, ഇപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് ഇത്രയും സാധനങ്ങളിവിടെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങിയിട്ട് വേണം ബാക്കി പരിപാടികൾ തീർക്കാൻ. ഇനി എന്തൊരു ടയറിൽ പെയിൻ്റ് അടിക്കണം. പണ്ടാ ടയറിൽ പെയിൻ്റ് അടിക്കണമെങ്കിൽ ഈ ബ്രഷ് കഴിവുണ്ടേ, അതിന് ടിന്നറ മണ്ണെണ്ണ വേണം.
മുഖമൊന്നും എടുക്കണം, ഞാൻ പണിയാൻ
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ ലൈറ്റ് മേടിച്ചിട്ടുണ്ട്. അവിടെ ഇതിൻ്റെ അടുത്ത ലൈറ്റ് വയ്ക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ഗൈസ്. ഇവിടെ തറയിലിട്ട് പണിഞ്ഞാലേ വെട്ടം കിട്ടുള്ളൂ. ഇവിടെ ഇട്ട് ഒരു സ്ലിപ്പ് ലൈറ്റ് ഫ്ലിപ്കാർട്ടിൽ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് അതിൻ്റെ സോക്കറ്റ് ഹോളിട്ട് ഇത് അവിടെ നിന്ന് എടുത്തിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ഇതാണ് ആ സോക്കറ്റ്. ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഈ ഹോൾ ഇങ്ങനെ ചുറ്റി സെറ്റാക്കണം. ആണ് അടുത്ത പരിപാടി. മതി, കത്തിച്ചാണ്.
എവിടെയാടാ കളക്ടർ? ഒരു പോവുണ്ട്.
അതിൽ ഒട്ടുപ്പുണ്ടാടാ ഗൈസ്. അപ്പം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓരോന്നിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചെടുക്കണം.
ഓരോ കാര്യവും ശ്രദ്ധാപൂർവം ചെയ്യാം.
ഏ അതെ അതെ
ഒട്ടിയടാ ഇവിടെ
ഗൈസ്, ഞാൻ ഒരു സാധനം ബുക്ക് ചെയ്ത് മേടിച്ചതാണ്.
മറ്റേ
ഈ സ്ലിപ്പ് ലൈറ്റ് എത്ര രൂപയാണ് അവിടെ മുടി?
മുന്നൂറ് രൂപ.
ഒരു ടയറിലൊരു റോഡ് വീൽ സംഭവം ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു ഭ്രാന്തനെ പോലെ മുടിയൊക്കെ വളർത്തി പറ്റേ എന്തിനല്ലേ രജനീകാന്തിനെ കണക്ക് റോബോട്ട് ഉണ്ടാക്കിയ കണക്കാണോ ഇതുണ്ടാക്കുന്നത്. വർഷം നാലാ വർഷം നാലായി.
നിനക്ക് അതിന് അതും ഉള്ള കഴിവില്ലേ? അതെ അതെ,
പെട്ടെന്ന് ഒട്ടിയില്ല അങ്ങോട്ട്.
ഒട്ടുന്നില്ല. അയ്യോ,
ഇനി തടിയെടുത്ത് വെച്ച് അടിക്കാൻ നേരത്ത് നന്നായിരിക്കും.
എന്ത്
ലൈറ്റിലാനോ കൊള്ളണമെങ്കിലാ
തടി എങ്ങനെ അടിക്കണമെന്ന് മനസ്സ് സൈഡിലല്ലേ അടിക്കണം. കണ്ണിലൊക്കെ പൊടിയ ആര് മാറ്റിട്ടേക്കണം.
അത് കട്ട് ചെയ്താൽ കത്തൂല.
പത്തൊക്കെ ചെയ്യും. പിന്നെ നിന്നെ സോൾഡർ ചെയ്യണ സാധനമാണ്.
കട്ട്
പിന്നെ ഇത് ഇതാവും, ചുറ്റിയ ശരിയാവൂല.
ഗൈസ്, ആ ഒരു ഭാഗം വെച്ച് കട്ട് ചെയ്യണം. ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ ഒട്ടിച്ച് തരാം.
ആവശ്യം വരുമെങ്കിൽ ഇനിയിപ്പോൾ ഇതാക്കിയെങ്കിൽ
ഇത്രയും സാധനങ്ങൾ കിട്ടിയിരിക്കുക.
അഡാപ്റ്റർ ഇത് ലോക്കലാണ്, ഇത് മാറ്റി ഞാൻ.
റിമോട്ട്, പിന്നെ ചാർജർ. ആ ചാർജർ എൻ്റെ കൂടെ കിട്ടിയാണോ ഈ കറുത്ത ചാർജർ?
ലോക്കലാണ്.
ഗൈസ്, കണക്ഷൻ അതിൽ കൊടുക്കണം കേട്ടോ. അതാണ് എൻ്റെ കൺട്രോളും സെൻസറിൻ്റെ സംഭവമൊക്കെ.
ഞങ്ങളുണ്ട് വേണ്ടേ?
പിന്നെ ഒടിഞ്ഞു പോകാതെ കൊടുക്കും.
ഇത് സെൻസർ.
അറിയാം. ഓ ഗൈസ്, ഇതാണ് സംഭവം. കറങ്ങി അടിക്കുന്നു.
ഇത് വെട്ടാൻ വെട്ടാൻ
പൊക്കിയണ്ടത് പല മോഡുണ്ട് ഗൈസ്. അതാണ് എൻ്റെ ഒരു
വെട്ടിട്ടാ സെറ്റാ വലിയ.
ഗൈസ്. ഇപ്പോൾ ഇരുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ലൈറ്റ് കത്തിക്കാൻ വേണ്ടി ഇരുട്ടാക്കി ഇട്ടിരിക്കുകയാണ് ഗൈസ്. അതാണ് വെട്ടമില്ലാത്തത്.
ആരംഭിക്കട്ടാ.
ആമ്പര ആരംഭിക്കലാമോ ഗൈസ്? സെറ്റായി സെറ്റായി
ഇതൊറ്റ മോഡ്. ആ കളർ മാറോടാ, മാറോ കളർ?
ഗൈസ്, അടുത്ത് ആണി അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഓരോ പടിയായിട്ട് ഓരോ സെറ്റായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിൽ ആണി അടിക്കണം. ഉള്ളാണി എടുത്തോണ്ടാടാ.
നാലെണ്ണം
അതെല്ലാം നമ്മളെ നെയിലും നെയ്തും കൂടെ കിടപ്പുണ്ട് മോനെ.
എന്തൊക്കെ പറയുന്നു ഗൈസ് അവന്മാർ. ഗൈസ്, ഇതിൽ വേറൊരു കേസെന്ന് വെച്ചാൽ വെള്ള പെയിൻ്റ് അടിച്ചിട്ട് നേരെ പട്ടികളിൽ കറുത്ത പെയിൻറ്റ് വാരി അടിച്ചിരിക്കുകയാണ്.
നാലെണ്ണം മതിയല്ലേ? എന്താ രണ്ടോ മൂന്നോ വലുത് നേരെ സെന്ററിൽ വേണം,
എന്താ
നീളം കൂടിയത്.
ഗൈസ്, ഓരോ തടി അടിച്ചിട്ട് നമ്മൾ ഇവിടെയാണ് ആണിയും കാര്യങ്ങളും അടിച്ചു കൊടുക്കാനുള്ളത്. കറക്റ്റ്
ഇല്ല, അല്ലെങ്കിൽ ഞാൻ അടിക്കുക, അല്ലെങ്കിൽ ഞാൻ അടിക്കുക.
വളഞ്ഞു പോകുന്നു.
അയ്യോ,
അടിച്ച് തടി കീറി പോണല്ലേ.
കരിനാക്കിട്ട് വളയ്ക്കുന്നു.
ആ നൂത്ത് വെച്ചാൽ അടിച്ചാ തരാ.
മൊത്തത്തിൽ ഇതായിപ്പോയി കേട്ടാ.
ഇനി അടിച്ചാൽ മതി, ഇനി അടിച്ചാൽ മതി.
ശരി,
നമുക്കിത് കയ്യിൽ വെച്ചടിച്ചോട്ടാ.
ആ ആണിക്ക് വേദനിക്ക്. ഗൈസ്, ഇത് അടിക്കുമ്പോൾ നോക്കി അടിക്കണം, കാരണം തടി കീറാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അല്ലടാ,
അളവും.
എന്താടാ ശബ്ദം? അടിച്ചങ്ങ് വള.
ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടിക്കുക. ചരിഞ്ഞ് ഇവിടെയൊക്കെ ചെറുതൊക്കെ ചരിഞ്ഞു പോയി. കറക്റ്റ് നമ്മൾ അടിക്കണം. തത്തയുടെ തടി കട്ടിയുള്ളതാണെങ്കിൽ തടി കീറത്തില്ല. ചരിയാതെ അടിച്ചാൽ മതി. ഇത് ഇവിടെ കുടുങ്ങുന്നു. ആണി വളയും മിക്കവാറും. അറിയാതെ വളഞ്ഞ ആണിയാണ് എടുത്ത് വെച്ച് അടിച്ചത് നീ. വളഞ്ഞ ആണിയാണ്ടാ, അത് കാണുമ്പോഴേ അറിയാം.
ബാക്കടിക്കണ്ടേ?
ഓ പിന്നെ ബാക്കി അടിക്കണ്ടല്ലേ, ചരിഞ്ഞു പോകും. കത്തിക്കുന്നത് കത്തിക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടത്.
ഇവിടെയാണേ കാണാനുള്ളവരൊക്കെ
ഇട് ഇട് വർത്താനം തുടരൂ. ഇനി കാറെടുത്ത് കാറിലാകുമ്പോൾ ഫോൺ വയ്ക്ക്.
ഉണ്ട്.
ഇത് കൊള്ളാടാ, ഇതാണ് സെറ്റ്.
കറങ്ങണ സാധനം.
ഗൈസ്, നമ്മളിത് സെറ്റാക്കാൻ പോവുകയാണ്. വാവ്, വെരി നൈസ്, കൊള്ളാം. കാറ് കൂടെ വെച്ച് ഉമ്മ സാധനം.
ബാക്കടിക്കണ്ടേ?
ഉള്ള പരിപാടി. നമ്മൾ കാറും കാര്യങ്ങളൊന്നും മേടിച്ചില്ല. ഇനിയിപ്പോൾ ഇത്ര നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് കാറ് മാത്രം വെച്ച് കൊടുത്താൽ ഇപ്പോൾ ഇവിടെ സെറ്റാവും. എന്നിട്ട് കറങ്ങുന്നിട്ടാണ്.